ഹായ്, ഞാൻ ശാലിനി. Achu Tex-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് ത്രീ പീസ് സെറ്റാണ്. അതിൽ മെറ്റീരിയലായിട്ടാണ് ഈ പ്രാവശ്യം കൊണ്ടുവയ്ക്കുന്നത്. അതും എത്ര റേറ്റ് വില കുറച്ച് തരാൻ പറ്റും അത്രയും വില കുറച്ച് ഓഫറിലാണ് കൊടുത്തിരിക്കുന്നത്. ഇതുണ്ടോ, ഇതാണ് മെറ്റീരിയൽ. ഇത് ടോപ്സ്, ഇത് ഷാള്, ഇത് പാൻറ്. നല്ല ഷാളാണ് കേട്ടോ. അതേപോലെ നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. നല്ല മയിൽപ്പീലി കളറ് വരുന്നതിൻ്റെ ഒരു ഇതില്ലേ, അങ്ങനെ വരുന്നൊരു ടൈപ്പ്. ഇത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്. ഇത് നല്ലൊരു ബ്ലൂവും ആഷും കൂടെ വരുന്നൊരു നല്ലൊരു കളറ്. ഇതൊരു പേസ്റ്റൽ ഷെയ്ഡാണേ. ഇതുണ്ടോ, നല്ലൊരു ബ്രൗണും കൂടെ വരുന്ന ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്. ഇത് light green, light blue shade. ഇത് നല്ലൊരു കാപ്പിപ്പൊടി കളറാണ്. ഇത് നല്ലൊരു മുന്തിരി കളറാണ്. ഇത് നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ്.
ഇത് നമ്മുടെ ആ ചേച്ചി ഇട്ടത് ഇതല്ല, ഇതിന്റെ മുമ്പിട്ടത്.
ഇത് സിക്സ് ഡബിൾ നയൻ മാത്രമാണ് ഈ ഒരു സെറ്റിന്. അപ്പോൾ ഇത് ഇഷ്ടമായൊരു സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. Thank you.